സൗദി അറേബ്യയെ, മിഡിൽ ഈസ്റ്റിലെ മറ്റ് രാജ്യങ്ങളെ, നിങ്ങൾ ഇറാൻ്റെ കാര്യത്തിൽ ചില കരുതലുകൾ എടുത്തു. പക്ഷേ നിസ്സഹായരായ ഫലസ്തീനികളുടെ കാര്യത്തിൽ നിങ്ങൾ ആ കരുതലുകൾ എടുക്കുന്നില്ല. നാളെ നിങ്ങൾ പടച്ചതമ്പുരാൻ്റെ മുന്നിൽ ഉറപ്പായും മറുപടി പറയേണ്ടി വരും. ആ ജനതയെയും ആ മനുഷ്യരെയും പട്ടിണിക്കിട്ട് നിഷ്ഠൂരമായി ദിനേന എന്നോണം 100ഉം 50ഉം ആളുകളെ കൊന്നുതള്ളുമ്പോൾ കാഴ്ചക്കാരായി നിൽക്കുന്നത് വലിയ ക്രൂരതയാണ്, മാനവികതയോടുള്ള ക്രൂരതയാണ്, വിശ്വാസത്തോടുള്ള ക്രൂരതയാണ്. നിങ്ങളെ സൃഷ്ടിച്ച അള്ളാഹുവിനോടും നിങ്ങളുടെ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അവരുടെ നീതിയോട്, അവരുടെ മനുഷ്യത്വത്തോട്, അവരുടെ കാരുണ്യത്തോട് കാണിക്കുന്ന ക്രൂരതയാണ്. ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണത്തിനായി പ്രതീകാത്മകമായി മറ്റെല്ലാ വാതിലുകളും അടച്ചപ്പോൾ കടലിലൂടെ കുപ്പിവെള്ളവും ഭക്ഷണവും ഒഴുക്കി പ്രതിഷേധിക്കുന്ന ലോകത്തെയും നമ്മൾ കാണുന്നുണ്ട്. അവിടെ നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ അധികാരവും നിങ്ങളുടെ സംവിധാനങ്ങളും ഈ മനുഷ്യക്കുരുതിക്ക് നിശബ്ദമായി സാക്ഷിയാകുന്നതിന് വല്ലാഹി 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 നാളെ കണക്ക് പറയേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പല യുദ്ധങ്ങളും അവസാനിപ്പിച്ച് സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം നേടാനിരിക്കുന്ന ട്രംപിനും ഫലസ്തീനിലെ മനുഷ്യരെ കൊന്നുതള്ളുന്നത് തടയാനാവുന്നില്ല. കാരണം അത് തടയാനാവാത്തതിൻ്റെ കാരണം അതിൻ്റെ ലക്ഷ്യം ഹമാസിൻ്റെ ആക്രമണത്തിനോടുള്ള തിരിച്ചടിയോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല. ആ ഭൂമിയും ഇസ്രയേലിന് സ്വന്തമായി വേണം. അതിനാണ് ഇത്രയും കടന്നാക്രമണം ആ മനുഷ്യർക്ക് മേൽ നടത്തുന്നത്. പട്ടിണിക്കിട്ട് ആശുപത്രികൾ തകർത്ത്, ചർച്ചുകളടക്കമുള്ളവ തകർത്തെറിഞ്ഞ്, ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്ന ക്യാമ്പുകളിലെ മനുഷ്യർക്ക് നേരെ വെടിയുതിർത്ത് ഒക്കെ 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 കൊന്നു തള്ളുകയാണ് പാവം മനുഷ്യരെ. അവിടെ എവിടൊക്കെയോ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിഷ്ഠുരവും ഒരു പിന്നെ താല്പര്യവുമില്ലാത്ത മനസ്സുകളാണെന്ന് പറയുന്ന ഫ്രാൻസിനും ബ്രസീലിനും അടക്കമുള്ള രാജ്യങ്ങൾക്കൊക്കെയും ഇന്ന് ദുഃഖം തോന്നിയിട്ടുണ്ട്. ഒരു അമേരിക്കൻ മുൻ സൈനികൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത് തങ്ങളുടെ മുന്നിൽ വെച്ച്, തൻ്റെ മുന്നിൽ വെച്ച് ഫലസ്തീനിലെ മനുഷ്യരെ ചെയ്യുന്നത് കണ്ട് മനസ്സ് മരവിച്ചു എന്നാണ് പറയുന്നത്. അത്രമേൽ നിന്ദ്യവും ക്രൂരവും പൈശാചികവുമായിട്ടാണ് ഉന്മൂലനം ചെയ്യുന്നത്. ഭക്ഷണം കൊടുക്കാതെ എല്ലും തോലുമാക്കി, കൊടുക്കുന്ന ഭക്ഷണത്തിൽ പലതരം മായം കലർത്തി തലമുറയെ ഉന്മൂലനം ചെയ്യുമ്പോൾ അതിന് കിലോമീറ്ററുകൾക്കപ്പുറത്ത്, മണിക്കൂറുകൾക്കപ്പുറത്ത് നിങ്ങളുടെ രാജ്യത്ത് എന്ത് തിളക്കവും എന്ത് മനോഹാരിതയും എന്ത് സുഗന്ധവും ഒക്കെ ഉണ്ടായാലും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ നാളെ കണക്ക് പറയേണ്ടി വരും. ഇറാന് നൽകിയ, ഇറാനെ ആക്രമിച്ചപ്പോൾ അമേരിക്ക ഇൻ്റർസെപ്റ്റർ ആവശ്യപ്പെട്ടപ്പോൾ സൗദി അറേബ്യ കൊടുത്തില്ല എന്നൊരു വാർത്ത കണ്ടു. നിങ്ങൾ അനീതിയുടെ സമയങ്ങളിൽ നിശബ്ദമായിരിക്കുന്നത് യഥാർത്ഥത്തിൽ വേട്ടക്കാരനോടൊപ്പം ചേരുന്നതിന് തുല്യമാണെന്ന തിരിച്ചറിവാണ് നിങ്ങൾ ഇൻ്റർസെപ്റ്റർ നൽകാതിരുന്നതെങ്കിൽ അതേ നിങ്ങൾ തന്നെയാണ് ഈ ഫലസ്തീനിലെയും ഗസയിലെയും മനുഷ്യരുടെ വേദന കാണുന്നത്.
നിങ്ങൾ ഒരുപാട് സമ്പത്ത് നൽകിയിട്ടുണ്ട്, ഇനിയും സമ്പത്ത് നൽകുമെന്ന് സ്റ്റേറ്റ്മെൻറ്റുകളിൽ പറയുന്നുണ്ട്, ഇടയ്ക്കിടെ പ്രസ്താവനകളിൽ കൈവിടില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ കൈവിടില്ലെന്ന് പറയുന്ന പ്രസ്താവന അവരുടെ നെഞ്ചിൽ തറയ്ക്കുന്ന ബുള്ളറ്റുകൾക്ക് മതിയായതല്ല, അവരെ കൊന്നു തള്ളുന്നതിന് മതിയായതല്ല, അവരെ പട്ടിണിക്കിട്ട് നശിപ്പിക്കുന്നതിന് മതിയായതല്ല. അതുകൊണ്ട് മിഡിൽ ഈസ്റ്റിലെ രാജ്യമേ, മാനവികത ബാക്കിയുള്ള രാജ്യങ്ങളെ, നിങ്ങൾ ഉണർന്ന് ഈ വംശഹത്യ അത് തടയാൻ ശ്രമിക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഏത് ദൈവത്തിൽ വിശ്വസിച്ചാലും ഇനി അതൊന്നുമില്ലെങ്കിൽ പോലും നിങ്ങളെ പ്രപഞ്ചത്തിൻ്റെ നീതിയും ധർമ്മവും തിരിച്ചടിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, അങ്ങ് നടക്കുന്ന ഗസയ്ക്ക് വേണ്ടി ഇവിടെ പ്രതിഷേധം നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കോൺഗ്രസ് പാർട്ടികളെയും പരിഹസിക്കുന്നവരുണ്ട്. ഈ സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങാൻ അങ്ങ് ഖിലാഫത്തിൽ ഖലീഫയെ മാറ്റിയതിനെതിരെ ഖിലാഫത്ത് പ്രസ്ഥാനം നടത്തി സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിയ രാജ്യത്തിരിക്കുന്ന ഊളകളും വിഡ്ഢികളുമാണ് ലോകത്ത് നടക്കുന്ന പലതിനോടും പ്രതികരിക്കുന്ന മനുഷ്യരെ നോക്കി പരിഹസിക്കുന്നത്. അത്തരം വിഡ്ഢിത്തങ്ങൾ നമുക്ക് വിടാം. ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ നിങ്ങൾക്കാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.